അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഈസ്റ്റ് വാഴപ്പള്ളിയിൽ സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സജീന നിർഷാദ ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് വാഴപ്പള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൊടുപുഴ അൽ അസർ ഡെന്റൽ കോളേജിന്റെ സഹകരണത്തോടെ സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് പ്രസിഡന്റ് സജീന നിർഷാദ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ നടത്തുന്ന ഈ പ്രോഗ്രാം നമ്മുടെ റെസിഡൻസിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. അതായത്, ഈ സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഓരോ കാര്യങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഈ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതാണ്.
അൽ അസർ dental college assistant professor doctor Bharat Sekharan ക്യാമ്പിന് നേതൃത്വം നൽകി.
ങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ അതിൻ്റെ സ്ക്രീനിങ്ങും അത് കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയും ചില ട്രീറ്റ്മെൻറ്റ്സുകൾ ഇവിടെ നടത്തുകയാണിന്ന് ചെയ്യുന്നത്. അത് കൂടാതെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അവിടെ വന്ന് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റുകൾക്ക് നിശ്ചിത ശതമാനമുള്ള ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. അപ്പോൾ ഇതുപോലത്തെ ക്യാമ്പുകളിലൂടെയാണ് നമുക്ക് പല രോഗങ്ങളും കണ്ടെത്താൻ കഴിയുന്നതും അതുപോലെ തന്നെ കണ്ടെത്തിയ രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണെന്ന് എല്ലാവരിലും അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നത്.
നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ബീന സുബൈർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നജില റസാക്ക്, മാഹിൻ വെളിയത്തുകൂടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.